ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും റമളാൻ കരീം. അപ്പോൾ ഇതാ ഇന്ന് നിങ്ങൾക്ക് വ്ളോഗ് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളുടെ റമളാൻ്റെ ആദ്യത്തെ ദിവസം തലേ ദിവസം കൂടി ഇൻക്ലാ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഈ ഒരു ചാനൽ എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ്സ് എല്ലാം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റമളാന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു തരാമെന്നുള്ളത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, പക്ഷേ വാങ്ങിയിട്ടുള്ള ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഇത് എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു പാന് കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഹാൻഡിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു, പിന്നെ പഴയതായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതാ ഈ ഒരു പാന് വാങ്ങിയിട്ടുണ്ട്. ഇത് ദോശയ്ക്കും ചപ്പാത്തിക്കും അങ്ങനെ എന്തും എനിക്കൊരു മൾട്ടിപർപ്പസ് ആയിട്ട് എല്ലാ സംഭവങ്ങൾക്കും ഞാൻ ഇങ്ങനൊരു പാന് യൂസ് ആക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ലുലുന്നാണ് കേട്ടോ മേടിച്ചത്. നല്ല പാനാണ്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ കാസ്റ്റ് അലുമിനിയത്തിൻ്റെ പാനാണ്. ഞാൻ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു പാനാണ് കേട്ടോ. ഇത് ഹോം സെൻറ്ററിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ ഇത് നമ്മൾ ഫ്ലാറ്റ് തവൽ, ഫ്ലാറ്റ് അല്ല കോൺകേവ് തവൽ, ഇങ്ങനെ താഴ്ഭാഗം ഇതുപോലെ കോൺകേവ് ആയിട്ടുള്ള ഷേപ്പിലുള്ളതാണ്. അപ്പോൾ ഞാനിത് എൻ്റെ സ്റ്റവിൽ കൊണ്ട് വെച്ചപ്പോൾ ഒട്ടും ഇരിക്കുന്നില്ല, ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനത് എന്തായാലും ചിലപ്പോൾ റിട്ടേൺ ആക്കൂട്ടാ. അങ്ങനെയാണ് പിന്നെ ഞാൻ മറ്റേ പാന് മേടിച്ചത്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും റിട്ടേൺ ചെയ്യും. അപ്പം ഇതിപ്പോൾ എല്ലാ പാ എല്ലാ സ്റ്റവിലും ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. എൻ്റെ സ്റ്റവിൽ ഇത് ഒരു ചെരിഞ്ഞ് ഇങ്ങനെ എന്താ പറയുക കറക്റ്റ് ഇരിക്കുന്നില്ല കേട്ടോ. പിന്നെ അതാ വാങ്ങിയത് ഈ ഒരു രണ്ട് മഗ്ഗാണ് കേട്ടോ. ഇത് ഹോം സെൻറ്ററിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് സെയിം മഗ്ഗാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങളെൻ്റെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും ഒരു ബ്ലൂ കളർ മഗ്ഗ്. അപ്പം അത് യൂസ് ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബോറടിച്ച് തുടങ്ങിയിട്ടാ. അപ്പം പിന്നെ നമ്മൾ വിചാരിച്ചു രണ്ടെണ്ണം മാറ്റി മേടിക്കാം, ഒരു ചേഞ്ചും ആവ് ആവുമല്ലോ എന്നിട്ടാ. അപ്പം ഇതാണ് കേട്ടോ, ഇത് രണ്ടും നല്ലൊരു കളറ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു രണ്ടിൻ്റെ കളറ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ രണ്ട് മഗ്ഗാണ് കേട്ടോ മേടിക്കൽ, ഒന്ന് എനിക്കും മിക്കാക്കും വേണ്ടിയിട്ട് അങ്ങനെ സെയിം ആയിട്ട് അങ്ങനെ മേടിക്കലാണ്. അപ്പം ഇനിയിപ്പോൾ ആ രണ്ടെണ്ണം ഒന്ന് മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ കുറച്ച് കാലം ഇത് യൂസ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മഗ്ഗൊന്നും അങ്ങനെ പൊട്ടൂലല്ലോ, എന്താ പറയുക, അധികം നമ്മൾ പൊട്ടുമ്പോഴല്ലേ പുതിയത് വാങ്ങിക്കൽ. അപ്പോൾ പിന്നെ ഇതിപ്പോൾ പൊട്ട എന്താ പറയുക ഒരു ചേഞ്ച് വേണമെന്ന് തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സ്പാച്ചുല വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലാഡിലും വാങ്ങിയിട്ടുണ്ട് സ്റ്റീലിൻ്റെ. അപ്പം ഇത് രണ്ടും അത്യാവശ്യമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഒരു രണ്ട് സാധനങ്ങൾ വാങ്ങി. പിന്നെ ഒരുപാട് നാളായിട്ട് ഞാൻ നോക്കുന്നൊരു സാധനമാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ. ഇത് ഞാൻ ഓൺലൈനിലും പല ഭാഗത്തും ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ പല മോഡൽസ് ഇട്ടാ. ഞാൻ ഉദ്ദേശിച്ച മോഡലല്ല ഇത്, പക്ഷേ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആയിട്ടാണ്. നമുക്കിത് ബെഡ്റൂമിലെല്ലാം വെള്ളം കൊണ്ടുവെക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതിനുള്ള ഗ്ലാസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കിങ്ങനെ മൂടി വെച്ചാൽ മതി. കാണാൻ നല്ല ക്യൂട്ടുമാണ്. പിന്നെ ഇതിനിങ്ങനെ ബോട്ടിലിന് ഇങ്ങനെ ഒരു എന്താ പറയുക ക്യാപ്പ് വരുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന മോഡലിന് ഇങ്ങനെ ക്യാപ്പില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഈ ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ നമ്മൾ നോമ്പിന് മുമ്പായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്താലും തലേ ദിവസം എന്തായാലും എന്തെങ്കിലുമൊക്കെ പെൻഡിങ് ഉണ്ടാവും. അപ്പം അങ്ങനെ തലേ ദിവസമാണ് കേട്ടോ ഈ ഒരു വ്ളോഗ് എടുക്കുന്നത്. ഇതിപ്പോൾ ഡോറെല്ലാം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പിന്നെ ചെയ്യാമെന്ന് വെച്ചിങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇവിടെ ഒമാനിൽ നോമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പം ഇത് തിങ്കളാഴ്ച ഉണ്ട് എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു യു എയിലും മറ്റുള്ള ഭാഗത്തെല്ലാം നോമ്പ് തിങ്കളാഴ്ചയായിരുന്നു. അപ്പോൾ അതാ മൊത്തത്തിൽ ഡോറെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഡോറും കേട്ടോ, നമ്മുടെ കിച്ചണിൻ്റെയും അതുപോലെ പുറത്തെ മെയിൻ ഡോറും അതുപോലെ റൂമുകളുടെ ഒക്കെ ഡോറ് എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ക്ലീനിങ്ങിന് യൂസ് ചെയ്യുന്ന സൊല്യൂഷന് വെള്ളവും വിനീഗറും അതുപോലെ ഡിഷ് നമ്മൾ ഡിഷ് ലിക്വിഡില്ലേ അതും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ മിക്ക ക്ലീനിങ്ങും ചെയ്തിട്ടെടുക്കൽ. ഞാൻ മുമ്പത്തെ വ്ളോഗിലെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷൂറാക്ക് അങ്ങനെ എല്ലാ ഭാഗവും ഈ ഒരു ലിക്വിഡ് വെച്ച് ക്ലീൻ ആക്കിയാൽ മതി, നല്ലോണം വൃത്തിയാവും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കോഫി ടേബിളിൻ്റെ അകത്ത് ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡ്രോയേഴ്സ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ്. നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും കുട്ടികൾ യൂസ് ചെയ്യുന്ന ബുക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതെന്തായാലും അവർ എടുത്ത് കറക്റ്റ് നമ്മൾ വെക്കുന്ന രീതിയിൽ എന്തായാലും വെക്കൂല. അപ്പോൾ അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വെക്കുകയാണ്. പിന്നെ നമ്മളുടെ ബുക്സും കാര്യങ്ങളും അതെല്ലാം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
എത്ര നമ്മൾ ക്ലീൻ ആക്കിയാലും നല്ലോണം പൊടി ഇരിക്കുന്നൊരു ഭാഗമാണ് കേട്ടോ ഈ ഒരു ടി വി സ്റ്റാൻഡിൻ്റെ ഭാഗം. നമ്മൾ ജസ്റ്റ് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നല്ലോണം ഇങ്ങനെ പൊടി വന്നിരിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ബ്ലാക്ക് ഐറ്റംസ് എല്ലാം ആകുമ്പോൾ അതുമെല്ലാം പെട്ടെന്ന് തന്നെ പൊടി കാണും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഫാനെല്ലാം ഒന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ കെയർ ടേക്കറില്ലേ, അവരെന്നെ വന്നിട്ട് ക്ലീൻ ആക്കി തരും കേട്ടോ വിളിച്ച് പറഞ്ഞാൽ. അപ്പോൾ എല്ലാ റൂമിലത്തെ ഫാനും അങ്ങനെ എല്ലാതും ക്ലീൻ ആക്കിയിട്ട് എടുത്തു. ഇനി ഇതാ കുറച്ച് ഫില്ലിങ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫില്ലിങ് ഉണ്ടാക്കിയത്. പക്ഷേ പിന്നെ ഉന്നക്കായ ആയില്ല, ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഈ ഒരു ഫില്ലിങ് ഇതിനു മുമ്പ് നമ്മൾ ഒരു കുറച്ച് നാൾക്ക് മുമ്പ് ഒരു ഉന്നക്കായുടെ റെസിപ്പി ഇട്ടപ്പോൾ ഇതേ സെയിം ഫില്ലിങ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് കാഷ്യൂസും റേസിൻസും പിന്നെ തേങ്ങയും ഏലക്കപ്പൊടിയും പഞ്ചസാരയെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഫില്ലിംഗ് ആണ്. ഞാൻ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ മതി. അല്ലെങ്കിൽ arshas vlog ഉന്നക്കായ എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതാ അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ സ്വീറ്റ് ഫില്ലിങ് റെഡിയാക്കുന്ന ടൈമിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരും, നല്ല ടേസ്റ്റുമാണ്. ഡ്രൈ ആയിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് ഉന്നക്കായ ഉണ്ടാക്കാനാണ് കൊണ്ടുവന്നതെന്നുള്ളത്. പക്ഷേ ഉന്നക്കായൻ്റെ പഴം വാങ്ങിയപ്പോൾ ഒരു പച്ച കളറെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പഴുത്തതായിരുന്നില്ല, പച്ച കളറ് അതിൻ്റെ സ്കിന്നിലുണ്ടായിരുന്നു. പക്ഷേ സംഭവം പിറ്റേ ദിവസം ആയപ്പോഴേക്കും നല്ലോണം പഴുത്തു. പച്ച കളർ തന്നെയാണ് പുറത്ത്, പക്ഷെ പഴുത്തുക്കണു ഉള്ളിൽ. അങ്ങനെ പിന്നെ ഞാൻ ഉന്നക്കായ ഉണ്ടാക്കിയിട്ട് നോക്കുമ്പോൾ ഷേപ്പ് ആവുന്നില്ല. അവസാനം ഞാനിതാ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുത്തു. അതാകുമ്പോൾ വലിയ പണിയില്ലല്ലോ, ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ നല്ലോണം ഷേപ്പ് ചെയ്തിട്ട് എടുക്കണ്ടേ. അവസാനം ഇത് ബോളാക്കി കുറച്ചെണ്ണം ബോളാക്കിയിട്ടും എടുത്തു, ബാക്കി കുറച്ചെണ്ണം ഇങ്ങനെ ഫില്ലിങ്ങും മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് എന്താ പറയുക ബൈറ്റ് സൈസ് ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി ഫില്ലിങ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക ചേർത്താൽ മതി. ഇതിങ്ങനെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതാ സ്പൈസസ് എല്ലാം കണ്ടെയ്നറിനകത്തേക്ക് ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ഫിൽ ചെയ്തിട്ട് കൊടുക്കുകയാണ്.
ക്ലീൻ ചെയ്യലും റീഫിലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതാ ഞാൻ എനിക്കുള്ള അത്താഴത്തിനുള്ള ഫുഡ് റെഡിയാക്കുകയാണ്. അപ്പോൾ ഇത്തവണ കുറച്ച് ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നുണ്ട്. എത്രത്തോളം നടക്കുന്നൊന്നും അറിയില്ല. എന്നാലും ഇത്തവണ ഇതാ ഞാനിപ്പോൾ ഇന്നിപ്പോൾ അത്താഴത്തിന് ഓട്സാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പോളം ഓട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഇതാ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഫ്രൂട്ട് ചേർക്കുക. ഞാനിപ്പോൾ പെയേഴ്സാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണോളം ചിയാ സീഡും ഒരു ടേബിൾ സ്പൂൺ തന്നെ ആൽമണ്ട്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഏകദേശം ഒരു അര ടു മുക്കാൽ കപ്പോളം പാല് ചേർക്കുക. കുറച്ച് സിനമൺ പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഹണിയില്ലേ, തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഓവർനൈറ്റ് വെക്കുക കേട്ടോ. ഇതിപ്പോൾ രാത്രി ഞാനൊരു പന്ത്രണ്ട് മണിക്കാണ് റെഡിയാക്കുന്നത്. എന്നിട്ട് ഒരു നമ്മൾ അത്താഴത്തിന് എണീറ്റ് സുബൈക്ക് എണീറ്റ് ഇത് ഇതാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഇതാ അത്താഴത്തിന് എണീറ്റതാണ്. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്തവണ നോമ്പ് കുറച്ച് ദിവസം ഇക്ക ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒറ്റയ്ക്കുള്ള അത്താഴം കഴിക്കലായിരുന്നു. സുബഹിസ്കാരം എല്ലാം കഴിഞ്ഞ് പിന്നെ അതാ ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അമ്നൂസിന് സ്കൂളില്ല, അതുകൊണ്ട് പിന്നെ രാവിലെ തന്നെ എണീറ്റിട്ട് ഫുഡ് ഉണ്ടാക്കണ്ടേയും അവനെ റെഡിയാക്കേണ്ട പണികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ അവർക്ക് രാവിലെ ഞാൻ നേന്ത്രപ്പഴം കൊണ്ട് വേഗം വാട്ടിയിട്ട് പഴം വാട്ടിയിട്ട് കൊടുക്കാമെന്നാട്ടോ വിചാരിച്ചത്. പിന്നെ നോമ്പാവുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ടൊക്കെ ഫുഡ് ഉണ്ടാക്കാനാണ് കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം. അവരും അങ്ങനത്തെ തന്നെ കഴിക്കുള്ളൂ. പിന്നെ കറിയൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ കുട്ടികൾ കഴിക്കൂല. അപ്പോൾ പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ കഴിച്ചോളൂ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പാലും അതുപോലെ പഴം വാട്ടിയതുമാണ് കേട്ടോ അവർക്ക്. പണ്ടെല്ലാം നോമ്പെടുത്താൽ നമ്മൾ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. രാവിലെ അത്താഴത്തിന് എണീക്കുക, ഫുഡ് കഴിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. നമ്മളുടെ കല്യാണം എല്ലാം കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ശരിക്കും മനസ്സിലാവുക, ആ ഉമ്മ ഇങ്ങനെയെല്ലാം പണിയെടുക്കണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ എന്താ പറയുക, രാവിലെ നമുക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്നില്ലെങ്കിലും അവർക്ക് എന്തായാലും ഫുഡ് റെഡിയാക്കിയിട്ട് സമയത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ഇതാ അതെല്ലാം റെഡിയാക്കിയിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ചെറുപ്പത്തിലുള്ള നോമ്പ് തുറ അതൊരു ശരിക്കും പറഞ്ഞാൽ വേറൊരു ഫീലിംഗ് തന്നെയല്ലേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും തിരിച്ച് കിട്ടാത്തൊരു ടൈമാണത്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും അറിയാത്തൊരു കാലഘട്ടമായിരുന്നു. അങ്ങനെ ഇതാ രാവിലെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൊടുക്കൽ കഴിഞ്ഞിട്ട് അമ്നൂസിനിപ്പോൾ എക്സാമാണ് കേട്ടോ. അപ്പോൾ അവനക്ക് കുറച്ച് വർക്ക് കൊടുക്കുകയാണ്. ഇതിപ്പോൾ എന്തായാലും എക്സാമിൻ്റെ സ്റ്റഡി ലീവുള്ള ദിവസമാണ് കേട്ടോ. അപ്പം നാളെ കൂടെയാണ് എക്സാം ഉള്ളത്. അപ്പോൾ അതെല്ലാം സെറ്റാക്കി കൊടുത്തിട്ട് പിന്നെ അതാ ഞാൻ ബട്ടർ എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം ഗ്രോസറി ഷോപ്പ് ഷോപ്പിങ്ങിന് ചെയ്യാൻ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കലൊന്നുമില്ല. പക്ഷേ ഇപ്രാവശ്യം വാങ്ങിയത് വേറൊരു ടൈപ്പ് ബട്ടറായിരുന്നു. അപ്പോൾ അതിൻ്റെ കവർ അത്ര ഒരു പോരട്ടാ, എനിക്ക് എന്തോ ഒരു തീരെ ഒരു ബലമില്ലാത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഫോയിൽ ടൈപ്പ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിതാ ഇതുപോലെ ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് അതിനകത്താക്കിയിട്ട് വെക്കുകയാണ്. ഇതാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യാനും സുഖമാണ്. പക്ഷേ ഇതുവരെ ചെയ്യലില്ലായിരുന്നു കേട്ടോ. ഇത്തവണ യൂസ് ചെയ്തിട്ട് എന്താ പറയുക, കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നുകയാണെങ്കിൽ എന്തായാലും ഇങ്ങനെ തന്നെ ഇനി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഓരോന്നും കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ ചെറിയ ക്യൂബായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ബ്ലോക്സ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ബട്ടർ പേപ്പറിലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുട്ടികൾക്കെല്ലാം ബട്ടർ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഫുഡിലെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ ഈ ഷോപ്പിംഗ് സെൻറ്ററിലെല്ലാം പോയി കഴിഞ്ഞാൽ ബട്ടറിൻ്റെ കൂടെ അടുത്ത് തന്നെ മാർഗറൈൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൂടി ഇരിക്കുന്നത് കാണും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബട്ടറിൻ്റെ അതേ കളറും എല്ലാം ആണ്, പക്ഷേ അത് ഓയിൽസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാലും ചില ആളുകളെല്ലാം അത് അറിയാതെ ബട്ടറാന്ന് വിചാരിച്ചിട്ട് അറിയാതെ വാങ്ങിക്കുന്നവരുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ തൂമെല്ലാം ഉണ്ടാക്കൂലേ, അതുപോലെ മയോണൈസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ എന്താ ഓയിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോൾ അത് എന്താ പറയുക, അതിൻ്റെ ടെക്സ്ചർ മാറി വരികയല്ലേ, അതുപോലെ ഓയിൽസ് ഇട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ചെയ്തെടുക്കുന്ന ഒരു സംഭവം തന്നെയാണ് മാർഗറൈൻ. പക്ഷേ കുട്ടികൾക്കെല്ലാം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ബട്ടർ തന്നെ വാങ്ങിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇന്നിപ്പോൾ അതാ അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല, തലേ ദിവസമാണല്ലോ ഇപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേഗം അമ്നൂസിനും ഐദിക്കുള്ള ലഞ്ച് പ്രിപ്പയർ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ എന്താ പറയുക, അവർക്ക് വേണ്ടി മാത്രം റെഡിയാക്കുമ്പോൾ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റൈസാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ ഷോർട്സിൽ ഷെയർ ചെയ്യാം. ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യാൻ നിന്നാൽ ഒരുപാട് വീഡിയോ ലെങ്തായി പോകും കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യാത്ത ഷോർട്സ് ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കണ്ടു തീർക്കുകയും ചെയ്യാമല്ലോ. നമുക്ക് നമ്മൾ ഫുഡ് കഴിക്കാത്ത സമയത്ത് പ്രത്യേകിച്ച് മക്കൾക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള റൈസാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്തെടുത്ത് പിന്നെ ഇതാ ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട് സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഇഫ്താറിനുള്ള സ്നാക്ക് റെഡിയാക്കാനുള്ള ഡോ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് പൊങ്ങി വരണം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഒന്നര ടീസ്പൂൺ പഞ്ചസാര, ഏകദേശം ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഇളം ചൂട് വെള്ളത്തിൽ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഏകദേശം ഒരു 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 കപ്പിൻ്റെ അടുത്ത് അത്ര മതി കേട്ടോ വെള്ളം. അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചിട്ട് എടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ഞാൻ പറയാൻ വിട്ടതാണ്.
ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ചേർക്കുക. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുക കേട്ടോ, ഡ്രൈ ആയിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ അതെല്ലാം സെറ്റാക്കി. ഇനി ഇതാ അസറിന് ശേഷമുള്ളൂ കേട്ടോ കിച്ചണിക്ക് വരുള്ളൂ. നോമ്പ് തുറക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ട് വെക്കണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ വന്നാൽ ചിലപ്പോൾ രാത്രി കുക്ക് ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് നോമ്പ് തുറക്കൽ കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിക്കുള്ള കറിയെല്ലാം ഇപ്പോൾ ഞാൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പത്തൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ കുഴപ്പമില്ല കേട്ടോ. കറിയും പത്തലും കൂടെ ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ ഒരു എന്തോ ഒരു താല്പര്യമില്ലാത്ത പോലെയാണ് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ അതെല്ലാം റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ അതാ സ്നാക്സിനുള്ള കാര്യങ്ങൾ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ നമ്മൾ തലേന്ന് ഉണ്ടാക്കിയ ബനാന ബോൾസില്ലേ അത് എടുക്കുന്നുണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു സ്നാക്ക് കൂടെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നിപ്പോൾ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പം സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് ആദ്യം റെഡിയാക്കിയിട്ട് എടുക്കണം. നല്ല പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ളൊരു ഫില്ലിംഗ് ആണ്. ഇപ്പോൾ ഇതാ പാനിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് ഇതാ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൊരു കപ്പോളം ഏകദേശം ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചിക്കൻ ഉണ്ടാവും കേട്ടോ. അത് ചേർത്തിട്ടുണ്ട് കട്ട് ചെയ്തത്. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചിക്കൻ ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കുക. ചിക്കൻ ഇതാ കുക്കായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് സവാള നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും സവാള ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ, ഏകദേശം ഒരു സവാളയുടെ പകുതി ചേർത്താൽ മതി ഈ ഒരു ക്വാണ്ടിറ്റിക്ക്. ചെറുതാണെങ്കിൽ ഒരെണ്ണം ഫുൾ എടുക്കുക, അല്ലെങ്കിൽ പകുതി മാത്രം ചേർത്താൽ മതി കേട്ടോ. സവാളയുടെ കൂടെ തന്നെ കുറച്ച് ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഏകദേശം ചെറിയൊരു പിടി തന്നെ ക്യാപ്സിക്കം ആഡ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ആ ഒരു ക്യാപ്സിക്കം എല്ലാം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരാനാണ്. കൂടെ തന്നെ കുറച്ച് പെപ്പർ പൗഡർ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മാറ്റം വരുത്താം കേട്ടോ. ഞാനിപ്പോൾ അമ്നൂസിന് ആയിരിക്കും കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവർ അങ്ങനെ എരിവുണ്ടെങ്കിൽ പിന്നെ കഴിക്കൂല. അപ്പം ഞാൻ അധികം എരിവ് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഒരു ടേബിൾ സ്പൂണോളം കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡിയാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. മാവൊന്ന് കൈകൊണ്ട് കുഴച്ചെടുത്ത ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് പരത്തിയെടുക്കുക. ഞാനിപ്പോൾ ഇതാ ഇവിടെ എല്ലാതും പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ പരത്തിയെടുത്താൽ മതി. എന്നിട്ട് ഇതാ പാനിൽ വെച്ചിട്ട് ഇതിങ്ങനെ ചുട്ടെടുക്കുക.
ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ, ഒരു കുറച്ച് നേരം ആയിക്കഴിഞ്ഞാൽ വേഗം മറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗവും അത്യാവശ്യം ആയിക്കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തിയെല്ലാം എന്താ പറയുക കുക്ക് ചെയ്തിട്ട് എടുക്കൂലേ, അതുപോലെ തന്നെ ഉണ്ടാ. അപ്പോൾ രണ്ട് വട്ടം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു ടൈം കൊണ്ട് തന്നെ ഏകദേശം നോമ്പ് തുറക്കാനുള്ള ഇഫ്താറിൻ്റെ സമയമായിട്ടുണ്ട് കേട്ടോ. പാനിൽ വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ കുക്ക് ചെയ്തിട്ട് എടുക്കുന്ന ടൈമിൽ തന്നെ നല്ലോണം പൊന്തി വരും കേട്ടോ അത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പോക്കറ്റ് പോലെ കിട്ടും. പിന്നെ ഇതാ ബനാന ബോൾസ് ഞാൻ കുറച്ച് ഓയിലാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഒരുപാട് ഓയിൽ ഡീപ്പ് ഫ്രൈ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ട് ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതെല്ലാം നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്ര മതി. പിന്നെ ഇങ്ങനെ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ചെറു ചെറു ചെറുത് ചെറുതായിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. ഒരുപാട് സൈസായിട്ട് ചെയ്തെടുക്കണ്ട, കുഞ്ഞു കുഞ്ഞതാണ് കാണാനും രസം, കഴിക്കാനും എളുപ്പട്ടാ. അപ്പോൾ ഇതാ അതുപോലെ തന്നെ ബാക്കിയുള്ളതും പരത്തിയെടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇത് സെറ്റാക്കിയിട്ട് നമുക്ക് ഫിൽ ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് പോക്കറ്റ് പോലെ വരും. പിന്നെ ഞാൻ കുറച്ച് ലെറ്റസ് ലീഫ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഈ ഒരു സൈഡിൽ നിങ്ങൾ കാണുന്നില്ലേ, ക്യാബേജും ക്യാരറ്റും കൂടെ ഇച്ചിരി മയണൈസും പെപ്പറും പൗഡറും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഇതാ ആദ്യം ലെറ്റൂസ് വെച്ച് കൊടുക്കുക, പിന്നെ നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുക, പിന്നെ ഈ ഒരു ക്യാബേജിൻ്റെ മിക്സും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. നല്ല ഈസിയാണ് റെഡിയാക്കാൻ എടുക്കാൻ, ഒരുപാട് ഓയിലൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു ഫില്ലിങ്ങും വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ എല്ലാതും ഇതുപോലെ ലെറ്റ്യൂസ് ലീഫും പിന്നെ അതുപോലെ നമ്മുടെ ഫില്ലിങ്ങും എന്താ പറയുക ചിക്കൻ്റെ ഫില്ലിങ്ങും അതുപോലെ ഈ ഒരു ക്യാബേജിൻ്റെ ഫില്ലിങ്ങും വെച്ചിട്ട് സെറ്റാക്കിയിട്ട് കൊടുക്കുക. പിന്നെ ഫില്ലിംഗ് എല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം കേട്ടോ. ചേർക്കുന്ന വെജിറ്റബിൾസും എല്ലാം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരുത്താം, അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞു പോക്കറ്റ്സ്. എളുപ്പമാണ് റെഡിയാക്കാൻ, എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കുക. പിന്നെന്താ ഞാൻ ബനാന ബോൾസ് ഇതുപോലെ ഷാലോ ഫ്രൈ ആ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ശരിക്കും ഉന്നക്കായ തന്നെ ഷേപ്പ് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. പിന്നെന്താ അപ്പോൾ ഇതാ ബാക്കിയെല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് എല്ലാം ഇനിയിപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ എല്ലാതും ടേബിളിൽ കൊടുന്ന് സെറ്റാക്കിയിട്ട് വെക്കുകയാണ്.
അങ്ങനെ ഇതാ അൽഹംദുലില്ലാ ആദ്യത്തെ നോമ്പ് തുറന്ന് ഫുഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞതും ഫുഡ് മക്കൾക്ക് കൊടുക്കാൻ കഴിഞ്ഞതും ഒക്കെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ അതിനെപ്പോഴും അള്ളാഹിനോട് ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക. അപ്പോൾ എന്താ അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇന്നത്തെ വ്ളോഗും അതുപോലെ റെസിപ്പീസും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ചാനൽ എന്നെ എന്നെയും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗും റെസിപ്പീസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വേറെ ഏതെങ്കിലും റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് അറിയിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.